കൈതയുടെ വെച്ചേരെ ഫുള്ള് ഗ്യാപ്പ് ഉണ്ട് അതില്.
2 കിലോ
2 കിലോയുടെ അടുത്ത്.
മറ്റവനാ അത്.
ഓ
അയ്യോ.
റേറ്റ് ഒരു 6000 7000 രൂപ വരും.
നമസ്കാരം, ട്രിപ്പോഗ്രഫിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് കണ്ടോ, നമ്മുടെ എല്ലാ ടീമും ഉണ്ട്, ബോൾ ടീമാണ്. അപ്പോൾ ഞങ്ങളുടെ ഇത്തവണത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിലുള്ള മീൻപിടുത്തമാണ്. ഇത് ഒരു ട്രഡീഷണൽ രീതിയിലുള്ള മീൻപിടുത്തമാണ്, ഇന്ന് അധികം കണ്ടുവരാത്തതുമായിട്ടുള്ള ഒരു സംഗതി. വാച്ചാൽ വെട്ടി മീൻ പിടിക്കുക എന്ന് പറയും. അതെങ്ങനെയാണെന്നുള്ളതാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. കണ്ടാ, ഞങ്ങളുടെ ആയുധം മാരകായുധങ്ങളാണ്. തൂമ്പ, പിന്നെ മൺവെട്ടി, കൈക്കോട്ട്. ദേ ഒരാളവിടെ ഉണ്ട് കേട്ടോ.
ഒരു
ഈ പണ്ട് കാലത്ത് നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇതുപോലെ ഈ ഒരു മീൻപിടുത്ത രീതി നടത്തിക്കൊണ്ടിരുന്നതാണ്. പക്ഷെ അതിന് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറ്റാല് പോലുള്ള എക്യുപ്മെൻറ്റ്സ് ആണ്. ഇപ്പം നമുക്ക് ആ സംഗതി ഇല്ലാത്തത് കൊണ്ട് വലയാണ് വിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ തോട്. ഇതാണ്. ഇതിലൊക്കെ നിറച്ച് മീനുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഇഷ്ടം പോലെ വരാല് പോലുള്ള മീനുകളുള്ളതാണ്.
ഇവിടെ ഫുള്ള് ടൈഗർ മീനുണ്ടല്ലോ.
ഏത് മീനാടാ?
ടൈഗർ മീന്.
ആ, അത് തന്നെ. ഇത് കേട്ടോ, ടൈഗർ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാഴക്കപ്പറിലാണ് ഈ പറയുന്നത്. ഞാൻ പറഞ്ഞു വ്യക്തമായി. അതായത് ഈ പോകുന്ന തോടുണ്ടല്ലോ, സാധാരണ രീതിയിൽ പോകുന്നത് ഇതിലെയാണ് വെള്ളം പോകുന്നത്. ആ തോട്ടിലെ വെള്ളം ദാ ഇവിടുന്ന് കയറ്റി ഇങ്ങനെ വന്നിട്ട് ദാ ഇവിടെ കൊണ്ടുവന്ന് ചാടിക്കും. അപ്പോൾ ആ ഇങ്ങനെ പോകുന്ന വെള്ളത്തെ നമ്മൾ ഡീവിയേറ്റ് ചെയ്ത് വിടുകയാണ്. ഇങ്ങനെ ഈ ഭാഗത്തായിട്ട് നമ്മൾ വല വയ്ക്കും. എന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള മീനെയെല്ലാം അങ്ങോട്ട് ഓടിച്ചു കയറ്റും. കുറേ കഴിയുമ്പം ആ മീനെയെല്ലാം തിരിച്ചോടിക്കും. അപ്പോൾ ഈ സാധനം ഇങ്ങനെ വന്ന് ഇതിലെ വരും. ഇതിലെ വന്ന് കഴിയുമ്പോൾ വലയിൽ കൊടുക്കും. അതാണ് നമ്മുടെ ട്രിക്ക്.
ഇവിടെ ഒരു കല്ലൊക്കെ ഉണ്ട്, അത് വരമ്പിന്റെ കല്ലാന്ന് തോന്നുന്നു.
ഇത് ഈ സംഗതി നമ്മൾ ചെയ്യുന്നത് വലിയ വലിയ തോടുകളിലാണ്. വലിയ തോട്ടിൽ ഇതുപോലെ ഈ എന്താ കനാല് വെട്ടുന്നത് കുറച്ചുകൂടെ വീതിയിലൊക്കെ ആയിരിക്കും. ഇത് അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷൻ മാത്രമാണ്. നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഒരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ചാനൽ മാറ്റി വിട്ടു. ഇതുണ്ടോ? ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വല വെക്കണം. അപ്പോൾ വല വെക്കുന്നതിന് പകരമായിട്ട് ഇവിടെ ഒരിടത്ത് ഈ ഒറ്റാലുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ ഒറ്റാലെടുക്കാൻ പോവാണ്. അപ്പോഴത്തേക്കും ഒന്ന് വീട്ടിൽ പോയിട്ട് വരാം. ഒരു ഒറ്റാല് സംഘടിപ്പിച്ചു. ഇനിയിപ്പം വലയ്ക്ക് പകരം നമുക്ക് ഒറ്റാല് തന്നെ വെക്കാം. ബേസിൽ ഒരു കുത്തുവലയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതെന്തിനാന്നുള്ളത് ഞാൻ വഴിയേ പറയാം.
ഇത് നമുക്ക് അടച്ചാലോ എന്നാ?
ഇത് ചിരട്ട വെച്ച് അടയ്ക്കും അല്ലേ?
ആ, ചിരട്ട അടയ്ക്കുന്നു.
അതിൻ്റെ ഇതിൽ കൂടി മീൻ കയറി കഴിഞ്ഞാൽ ലോക്കാവും, പിന്നെ ഈ സാധനം തിരിച്ചിറങ്ങരുത്.
ഈ സാധനത്തിന് അത്ര വില തോന്നണില്ല കേട്ടോ. ഈ വള്ളി അല്ല ശരിക്കും.
എന്നിട്ട് ഈ കൂട് നമ്മൾ അവിടെ വെക്കും. നമ്മൾ ആ തോട്ടിൽ സെറ്റ് ചെയ്തില്ലേ അവിടെ വെക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഇവിടെ ഇത് ബേസിലിൻ്റെ ഫാദർ മീൻ കൃഷി ചെയ്യുന്നുണ്ട്. ഏതൊക്കെ മീനാണുള്ളത് ബേസിലെ?
ഇതിലിപ്പോ പിരാനയുണ്ട്, പിന്നെ ഗ്രാസ് കാർപ്പ്, കട്ട്ള, പിന്നെ ഇപ്പൊ നമ്മളല്ലാണ്ട് ഈ പുറത്തേക്കൊരു പൈപ്പ് ഇട്ടുണ്ട്.
ആ ആ ആ
അതിൽ കഴിഞ്ഞ മഴക്കാലത്ത് കുറച്ച് ബ്രാലൊക്കെ കയറി കിടക്കുന്നുണ്ട്, നാടൻ മീനുകൾ കിടക്കുന്നുണ്ട്.
വേറെ നാടൻ മീനുണ്ടല്ലേ? ആ,
അതിനാ ഇങ്ങനത്തെ കിട്ടാൻ ഇത്തിരി പാടായിരിക്കും.
പിരാന ഉള്ളപ്പോൾ നാടൻ മീൻ കഴിച്ചു കാണില്ലേ?
പിരാന വലിയ മീനാണ്, നാടൻ മീൻ ഇത്തിരി വലുതാ, പിരാനയുടെ ഒപ്പമുള്ളതാ സൈസ്.
അതായത് നാടൻ മീനെ പിരാന കിട്ടും അല്ലേ? ആണോ? ആ ആ ആ ആ
അപ്പോൾ പിന്നെ വെട്ടാൻ ചാൻസ് കുറവാ.
ആ എന്നിട്ട് നമുക്കിവിടെ കോരുവല ഇട്ട് നോക്കാം അല്ലേ? കോരുവലയല്ലേ, കുത്തുവല ഇട്ട് നോക്കാം.
കുത്തുവല കുത്തുവല തന്നെയാണ് പൂക്കുന്ന മുള.
അപ്പോൾ ഞങ്ങൾ എന്തായാലും ആദ്യം നമ്മുടെ കൂട സെറ്റ് ചെയ്യാം. കൂട ആദ്യം കാണിച്ച ആ തോടില്ലേ, തോടിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് കൂട സെറ്റ് ചെയ്തിട്ട് അത് കുറേ സമയം എടുക്കും. നമ്മളൊരു ദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാലാണ് കുറച്ച് മീനുകൾ കിട്ടുന്നത്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് വന്നിട്ട് നമ്മുടെ പിരാന പിടിക്കാൻ നോക്കാം.
റെഡിയല്ലേ?
റെഡി.
കിട്ടിയാ? ഇവിടെ ചെയ്യണോ? കയറ്റി സെറ്റ് ചെയ്യണോ?
ആ കയറ്റി വെച്ചോ.
കയറ്റി വെച്ചാലോ?
റെഡിയല്ലേ? ഇവിടെ ഇനി അടിക്കടെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ വരാം. സൈഡൊക്കെ ഇല്ലേ?
ചെറിയ കല്ല്
എടാ അപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ താഴേന്ന് മീൻ പിടിച്ച് കയറ്റണല്ലേ?
ഇതിപ്പോ മോളിൽ നിന്നുള്ള മീൻ കയറും.
താഴേന്ന് വേണ്ട.
ആ ഇതിലേക്ക് ഒഴുകി.
ഓക്കെ, അപ്പം പരിപാടിയിൽ ചെറിയൊരു മാറ്റം. മേളിൽ നിന്നുള്ള മീനെ മാത്രം മതി. താഴേക്കിടയിലുള്ള മീനുകളെ ഞങ്ങൾ പിടിക്കാറില്ല. അതുകൊണ്ട് ഏറ്റവും മേളിലുള്ള മീനുകളെയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്.
കൈതയുടെ വെച്ചേരെ.
ഈ ഒറ്റാൽ വെച്ച് കഴിഞ്ഞാൽ ഒരു രാത്രി കംപ്ലീറ്റ് ഇരുന്നാലാണ് അതിൻ്റെ അകത്ത് എന്തെങ്കിലും മീനൊക്കെ കയറാൻ സാധ്യതയുള്ളൂ.
ഗ്യാപ്പുണ്ട്. വെച്ചേരെ.
അപ്പം എനിക്കിന്ന് അത്യാവശ്യമായിട്ട് രാത്രി തന്നെ തിരിച്ചു പോകേണ്ടതുള്ളതുകൊണ്ട് നമ്മൾ പ്ലാനൊന്ന് മാറ്റി പിടിച്ചത്.
ഗ്യാപ്പുണ്ട്.
അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പിരാനയെ പിടിച്ചിട്ട് നമുക്ക് അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി റെസിപ്പി കണ്ടുപിടിക്കാം. ഇതാണ് കുത്തുവല. ബേസിൽ ഈ വലയെപ്പറ്റി നിനക്കറിയാവുന്ന കാര്യങ്ങളൊന്ന് പറഞ്ഞാടാ.
ഇങ്ങനത്തെ ഈ ടൈപ്പ് വലയാണ് നമ്മൾ ഈ പണ്ട് കാലങ്ങളിൽ ഊത്തടിക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആഹാ,
ഇപ്പൊ ഇങ്ങനത്തെ ഒന്നും കാണാനില്ല, ശിക്ഷാർഹമാണല്ലോ, നിരോധിച്ചിരിക്കുകയാണ്.
ഇപ്പോൾ ഊത്ത പിടിക്കുന്നതും നിരോധിച്ചിരിക്കുവാണല്ലോ.
അപ്പോൾ നമ്മള് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി രൂപകൽപ്പന ചെയ്തെടുത്ത് നമ്മൾ തന്നെ ചെയ്തെടുത്തൊരു വലയാണിത്.
അതെ. ആ
അപ്പോൾ നമ്മൾ ഇപ്പൊ ഈ കാനയുടെ ഈ സൈഡിൽ നിന്ന് നമ്മൾ അറ്റം വരെ രണ്ടുപേര് വെച്ച് നടക്കുന്നു, വല രണ്ട് സൈഡ് പിടിച്ചിട്ട്.
ഓക്കെ. ആ
അപ്പോൾ ഇവിടം മുതൽ അറ്റം വരെ പോകുമ്പോൾ നമ്മൾ രണ്ട് സൈഡിൽ നിൽക്കുമല്ലോ. അപ്പോൾ മീന് നടുവ് ഭാഗത്തേക്ക് പോകുന്നു.
ആ ആ
അപ്പോൾ നമ്മൾ അറ്റം വരെ പോകുമ്പോഴേക്കും ആ മീനുകൾ ഇതിന്റെ അറ്റത്തേക്ക്, ഇപ്പൊ ഈ വലയ്ക്ക് ഇത്രയും നീട്ടം കാണുന്നുണ്ട്, ഏറ്റവും അറ്റത്തേക്ക് അറ്റം കെട്ടിയേക്കുവാണ്.
വലയുടെ ഇവിടെ തന്നെ ഉണ്ടോ? ഇവിടെ കെട്ടിയേക്കുവാണ്.
അവിടെ ഓപ്പൺ ചെയ്യാം നമുക്ക്.
ആ ആ ഓക്കെ.
ഓപ്പൺ ചെയ്യാം.
അപ്പൊ ഏറ്റവും അറ്റത്തേക്ക് മീൻ കയറുന്നു.
ആ
അപ്പൊ ഈ കയറി കഴിയുമ്പോൾ നമുക്കിതിൽ തട്ടുമ്പോൾ അറിയാൻ പറ്റും.
ആ
ഇതിലാണ് നമ്മൾ പിടിക്കണം. ഒരാൾ ഇതിൽ പിടിച്ചിട്ടുണ്ടാവും.
ഓ
അപ്പൊ ഇവിടെ ഒരാളും അവിടെ ഒരാളും പിടിച്ചിട്ട് ഇതിൽ ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കുവാണ്.
ആ ആ ആ
അപ്പൊ മീൻ കയറി കഴിയുമ്പോൾ നമുക്കിവിടെ അറിയാം.
ആ
അപ്പൊ തന്നെ നമ്മൾ ഇതിങ്ങനെ നേരെ ഇങ്ങനെ പൊക്കുന്നു.
ആ ഓക്കെ, ശരി ശരി ശരി.
അപ്പൊ നേരെ വെള്ളത്തിന്റെ ലെവലിലായില്ലേ. അപ്പൊ മീൻ മുകളിലേക്ക് പോരാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ കരയിലേക്ക് കയറ്റുന്നു.
Okay okay. അല്ല, ഇപ്പോൾ ഇവിടെ നമ്മൾ കാനയായതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു കംപ്ലീറ്റ് എത്തിയിട്ട് പിന്നെ പൊക്കിയാൽ മതിയല്ലോ പൊക്കുന്നത്.
ആ അറ്റത്തെത്തുന്നിട്ടാണ് നമ്മൾ പൊക്കണേ.
ഇതിപ്പോൾ നമ്മൾ തോട്ടിലൊക്കെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ആ തട്ടുന്നതനുസരിച്ച് നമുക്കറിയാൻ പറ്റും.
ആ മീൻ കയറി കഴിയുമ്പോൾ അപ്പൊ തന്നെ മുകളിലേക്ക് പൊക്കും.
അതാണ് അതാണ്.
നമുക്ക് തട്ടി അറിയാൻ പറ്റും.
ഓക്കെ. കണ്ടോ, ഇത് കംപ്ലീറ്റ് പാഷൻ ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഇടയ്ക്കാണ് മീൻ വളർത്തലുള്ളത്. നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. തുടങ്ങാം. ഞങ്ങളെ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. അന്നേരത്തേക്ക് മഴ തുടങ്ങി. ക്യാമറ ഉള്ള കാരണം പിന്നെ ഇപ്പം ഇറങ്ങാൻ പറ്റില്ല. പെട്ടി കാണാൻ നല്ല രസമുണ്ടോ? ഈ യൂറോപ്പിലെ ചില വീടിൻ്റെ മുമ്പിൽ ലെറ്റർ ബോക്സ് ആയിട്ട് വെച്ചേക്കണം ഇതുപോലെ.
മോട്ടറിന്റെ കവറാണ് നീന്തി വരെ തോന്നുന്നു.
നിറച്ച് പായലല്ലേ
ആഫ്രിക്കൻ പായൽ കിടക്കണത്.
ഇതുണ്ടോ? ഞാനും കൂടി ഇറങ്ങിയേക്കുവാണ്. നമുക്ക് ഇതാ വല കൊണ്ടുപോകുന്നതിൻ്റെ ഒപ്പം തന്നെ പോവാം. അയ്യോ, ചെളിയാ, നിറച്ച് ചെളിയാ, രക്ഷയില്ല.
ഇങ്ങോട്ട് നീക്കട്ടെ. ഇവിടെ കുഴപ്പമില്ല, ഇവിടെ കുഴപ്പമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. പൊക്ക, നിങ്ങൾ തുടങ്ങിക്കോ.
ഇവിടെ ഞാൻ പകുതി എത്തിയപ്പോ തന്നു കേട്ടോ. ഞാൻ അതിനനുസരിച്ച്
അന്നേരം
ക്യാമറ ഒപ്പം പോവാ കേട്ടോ.
ഔവാ
അത്യാവശ്യം നല്ല റിസ്ക് എടുത്ത് ഞാനീ ചെയ്യണത്. കാരണം ഇതിനകത്ത് ഗോപ്രോ ഒക്കെ ആണെന്നുണ്ടെങ്കിലും കുറച്ച് വെള്ളം കയറി കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതേ നമ്മുടെ വ്ളോഗിങ് ക്യാമറ, അത് കാരണം
എടാ ഞാൻ താന്നൂടാ.
എനിക്ക്
ഞാൻ നീ
മാക്സിമം നല്ല രീതിയിൽ
തുടക്കും അപ്പഴാ
നടുക്കൂടി, ഞാൻ അതിന് ബാക്കിൽ പിടിച്ചു തരാം.
ബാക്കിൽ പിടിക്കേണ്ട കാര്യം. ഇവിടെ ഇത്തിരി ഇടയിൽ നീ സൈഡ് പിടിച്ചാൽ മതി, കുഴപ്പമില്ല.
എടാ സൈഡ് പിടിക്കാതെ ഞാൻ ഇപ്പൊ തന്നെ ഇത്ര താന്നു, ഇപ്പൊ തന്നെ ഇത്ര താന്നു, പിന്നെ ഞാൻ
അപ്പട്ടം വരെ പോണം.
നീ
എന്നെ സൈഡ് പിടിക്കാനാ?
അയ്യോ, അത്രയും വെള്ളമുണ്ടോടാ?
നീന്തിയാ മതി.
ആ
എടാ, അവസാനം നീ അവനെ വല വെച്ച് പോരേണ്ടി വരും.
ഇങ്ങോട്ട് നീ സൈഡിലേക്ക് പോ. സൈഡ് അവിടെ ഇതുണ്ട്, സൈഡില് നിലയുണ്ട്.
നിക്ക്. ആ കുഴപ്പമില്ല.
ആ ഈ നടുക്കാണ് കുഴപ്പം. സൈഡിൽ പിടിച്ചില്ലേ? ഏറ്റവും താത്തി കൊണ്ടുപോകണം കേട്ടോ.
ആമയോ?
എല്ലാം ഉണ്ട്.
ഞാനല്ല താത്ത, നിങ്ങ താത്തണ.
എടാ താഴണം.
എന്റെ കയ്യിൽ കിട്ടല്ല. നിക്ക്,
ഞാൻ വരുന്നില്ല. ഞാൻ വന്നാൽ മിക്കവാറും ക്യാമറ മുങ്ങിയെടുക്കേണ്ടി വരും.
അത് നീ ചിരിപ്പിക്കല്ലേ, ഇങ്ങനെ പോയാ മീൻ കിട്ടൂല.
ചിരിപ്പിക്കില്ലെന്ന് പറഞ്ഞു.
എടാ നീ നീന്തിക്കോ.
ഞാൻ നിന്നല്ലേ ചെയ്യണേ, മുറിച്ചിട്ട് മനസ്സിലായില്ലേ ഞാൻ നിന്നത്.
എടാ നിന്ന് നീന്ത്,
എടാ മുങ്ങിപ്പോരുത് കേട്ടോ.
നിന്ന് നീന്ത് നീ.
അപ്പൊ കുഴപ്പമില്ല.
ആ ഇത്തിരി താത്ത് പിടി വല.
ഇത്ര ആഴമുണ്ടെന്ന് എനിക്കും അറിയില്ലായിരുന്നു. എടാ ബേസിലേ, എൻ്റെ കാലേ കൂടി ഏതാണ്ടൊക്കെ നീങ്ങി പോകുന്നുണ്ടല്ലോടാ. പാമ്പാണോ?
ആ മൂർഖൻ പറഞ്ഞ അർത്ഥമുണ്ട്.
വളർത്തണണ്ടാ? തീറ്റയൊക്കെ കൊടുക്കാറുള്ളതാണോ? എടാ സത്യം പറ, നീ പിരാനനെ വളർത്തണ്ടേ? നീ ഞങ്ങളെ തീറ്റയാക്കണതാണോ?
തിരിച്ചു വരുമ്പോ ചിലപ്പോ കുറച്ചൊക്കെ കഷ്ണമൊക്കെ കുറയാ, അന്നേരം പറയാം.
അറ്റത്തേക്ക് എത്തുന്തോറും അവിടെയാണ് മീൻ കൂടുള്ളൂ.
എടാ അവിടുന്ന് തിരിച്ചു ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ആ 2-3 പ്രാവശ്യം പോവും.
അതെയോ?
കലങ്ങി കഴിയുമ്പോഴേക്കുമാണ് മീൻ കയറുള്ളൂ.
ആ ആഹാ,
ആദ്യത്തേല് കയറില്ല,
ഓ അത് ശരി.
നിർഭാഗ്യ
ആ ആദ്യം നമ്മൾ തെളിഞ്ഞ വെള്ളമാകുമ്പോൾ നമ്മളെ കാണുമ്പോൾ മീൻ പേടിച്ച് മാറും അല്ലേ?
സൈഡിലേക്ക് മാറും.
Okay okay okay. ഇപ്പം ടെക്നിക്ക് പിടി കിട്ടി. ആദ്യത്തെ റൗണ്ട് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. ഇനി അവിടുന്ന് വീണ്ടും തിരിച്ചിങ്ങോട്ട് വരും. ഒരു 2-3 തവണ ഇങ്ങനെ പോകണമെന്നാണ് പറഞ്ഞത്. കലങ്ങി കഴിയുമ്പോഴാണ് മീൻ കയറണമെന്ന് ബേസിൽ പറയുന്നു. നേരത്തെ ഇങ്ങനെ പിടിച്ചിട്ടുള്ളവർ
ഇങ്ങനെ നോക്കി പിടിച്ച്
അവന്മാർ അവിടെ നിന്ന് പോയി രണ്ടാമത് ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ട്. ഞാൻ ക്യാമറ കൊണ്ട് കൂടെ പോയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ആഴമുണ്ട്, ഒരു 6 അടിയൊക്കെ താഴ്ചയുണ്ട് നടുക്കത്തെ ഭാഗത്ത്. പക്ഷെ രണ്ട് സൈഡിലായിട്ട് ചെളിയുടെ തട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടിയാണ് നടന്നു വരാൻ പറ്റുള്ളൂ.
ഇന്നലത്തെ കപ്പയുടെ ബാക്കിയാ
കപ്പ തണ്ടിട്ട് കൊടുത്താ അപ്പം മീനുണ്ടല്ലേ?
ഇല.
എത്ര കുഞ്ഞുങ്ങളെ ഇട്ടതിനകത്ത്?
ഇതിനകത്ത് 300 കുഞ്ഞുങ്ങൾ ഇറക്കിയതാ.
ഓ
മഴ വന്നപ്പോ കുറെ നമുക്ക് പണി കിട്ടി, കുറച്ചിറങ്ങിപ്പോയി.
ചാടിപ്പോയി കാണും അല്ലേ?
ഗ്രാസ് കാർപ്പ് ഇങ്ങനെ വെള്ളം കോണ്ടാക്ട് ഇല്ലെങ്കിലും ചാടി ചാടി പോവും.
അത് ശരി.
ആ സൈഡിലേക്ക് കൂട്ടടാ.
പിന്നെ എന്തൊക്കെ മീനുള്ളേ? പിരാന.
പിരാന, കട്ട്ള, പിന്നെ പുറത്തുനിന്ന്
ആ അത് ശരിക്കും നമുക്കിങ്ങനെ പിരാനയുടെ കൂടെ മിക്സ് ചെയ്തിടാവോ?
ആ മീൻ കയറി. പൊക്കോ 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 പൊക്കോ, അറ്റം കൂട്ടിക്കോ.
ഓ കയറി, ഓ അമ്പോ കയറിയിട്ടുണ്ട്. ആ അവിടെ നിന്ന് ഒരുത്തൻ ചാടി.
എടാ ഒന്നുകൂടി ഒന്ന് കയറ്റി വെക്കണം.
ആ ഉണ്ടടാ, ദേ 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 കയറി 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 കയറി.
ഇല്ല ഇല്ല, അത് കയറി. നീ കയറ്റി വെച്ചോ.
ഓക്കെ, അപ്പം ഇനി വേണ്ടല്ലോ, ഇതുപോരെ?
ആ വീട്ടിലേക്കൊരു 3 എണ്ണം കൊണ്ടുവരാൻ വന്നിട്ടുണ്ട്.
ഇനി പോണോ? ആണോ?
മുട്ടിച്ചോ
ആ മഴയും തുടങ്ങി. ആ പൊക്കെ പൊക്കെ പൊക്കെ.
ഇവിടുന്ന് കൂട്ടിക്ക്.
എത്ര എണ്ണം കിട്ടിയെന്ന് നോക്കാം. എന്തായാലും ഒരുത്തൻ കുടുങ്ങിയിട്ടുണ്ട്, അവനെ ഞാൻ കണ്ടു.
ഇങ്ങനെ പിടിച്ചോ.
അത്യാവശ്യം സൈസാ. ആ ഒന്നല്ല മോനെ, മതി മതി, ഇനി വേണ്ട.
അല്ല
വെള്ളം തെറിച്ചു.
വെള്ളം നിറയ്ക്കൂടാ.
സെറ്റപ്പായല്ലോ.
ആ അടിപൊളി. ഇനി വേണ്ടല്ലോ, ഇതുവരെ.
ഓക്കേ കേട്ടോ.
ആ ഉള്ളില് പായലുള്ളോണ്ടല്ലേ വെയിറ്റ്. അങ്ങനെ വല്ല അങ്ങനെ വല്ല
ആ വല, ആ കമ്പ് ഉടക്കാതെ നോക്കണേ.
പോട്ടെ. ആ
നീ ആ മീനെ പിടിച്ചോ.
ആ ഞാൻ ഇവിടെ നിന്ന് ചാടിയിട്ടുള്ള മീനാണോ
മീൻ ഇതുണ്ടാ
അതിലുള്ള എല്ലാ മീനും കിട്ടിയെന്ന് തോന്നുന്നു.
ഇത്? ഏതൊക്കെയാ? പിരാന മാത്രമല്ലോ.
പിരാ തുറന്നു നോക്കിയാലോ ബാക്കി അറിയും. അങ്ങനെ നീക്കി തുറന്നിടാ.
ഓ പൊളിച്ചു. ഏയ് ഇവനൊന്നും ആയില്ലടാ, സൈസായില്ല.
സൈസില്ലേ ഇതൊക്കെ വലുത്.
പിരാന ഒരു 10-20 കിലോ ഒക്കെ വരുന്നതാ മാക്സിമം.
ഇവിടെ തുറച്ചുള്ളുണ്ട്.
ഓ സൈസുള്ളുണ്ട്. വാ വേറെണ്ണമുണ്ട്.
ഒന്നതാവട്ടെ ഏട്ടാ.
ഒരെണ്ണം സൈസാ
ആ നല്ല സൈസാ.
ഓ, ആദ്യമായിട്ടാ ഏറ്റവും ആദ്യത്തെ സെറ്റാവൻ.
ആണോ? ഓ, രണ്ട് സെറ്റായിട്ടാണ് ഇട്ടേ.
ഇത്രയും വലുത് ആദ്യമായി കിട്ടണേ.
രണ്ട് സെറ്റായിട്ട് ഇട്ടതാണോ അത് കുഞ്ഞുങ്ങളാണോ അതിൻ്റെ?
ഇതിന് മുമ്പിട്ടത്, ആ ബ്രീഡ് ചെയ്യണതല്ല അത്.
ആ അല്ല,
ഇപ്പം ഏറ്റവും വലുതിൻ്റെ അകത്ത് നമുക്ക് നോക്കിയറിയാം, എൻ്റെ വയറിൻ്റെ താഴെ കളറില്ലല്ലോ.
ആ റെഡിഷ് ഇല്ല, ആ കളർ കുറയും.
ആ വലുതാവും തോറും ഇങ്ങനെ കളറ് കുറഞ്ഞു.
ഓ, അതാണ് ഇതിൻ്റെ മൂപ്പെത്തിയ പ്രായം അറിയണം അല്ലേ?
ആ പക്ഷെ ഇതിലും വലുതാവും കേട്ടോ.
ആ ഇതിനുമല്ലോ.
ആ പാടത്തേക്ക് കൊണ്ടുപോയി കേട്ടോ.
അത് നോക്കോളാം.
ഇവനാണ്
അവനെ മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാം, ഈ രണ്ടെണ്ണത്തിനെയും അത്യാവശ്യം മുഴുത്തത് ഇതാ, ബാക്കി എല്ലാത്തിനും തിരിച്ചിടാം.
വലുതിനെ നമുക്ക് കൊടുക്കാം.
അതിനെ വീട്ടിൽ കൊണ്ടുപോകാനുള്ളത് അല്ലേ?
പോയി ആ ഗ്യാപ്പിൽ കൂടെ ഇട്ടോട്ടോ.
ബക്കറ്റ് ഉണ്ടെങ്കിൽ ഒറ്റയടിക്കൊണ്ട് ഇടാറുണ്ട്.
അവിടെ ഉണ്ടാവൂടാ.
അവനെ തിരിച്ചു വിടുക അവന്മാരെ.
ഞാൻ കുടിച്ചോ. കുഴപ്പമില്ല.
വായിൽ പോയത്
യെസ്. എത്ര കിലോ ആണോടാ? ഒരു 2 കിലോ?
2 കിലോയുടെ അടുത്ത് നിക്ക് മീനെ.
അവന്മാരൊരു 3/4 കിലോ ആണോ അല്ലേ?
മുക്കാ കിലോ ഒന്നും അര.
അര പ്ലസ്.
അര പ്ലസ്.
എന്റെ പല്ല് കണ്ടാ
പല്ല് കാണിച്ചേ.
ഓ
തെന്നലേ.
തെന്നലേ തെന്നലേ. പിരാനാന്ന് ഇതിന് കോമൺലി നമ്മളിവിടെ നാട്ടിൽ പറയുന്നുണ്ടെങ്കിലും ഇത് ആമസോണിൽ കാണുന്ന പിരാനയല്ല കേട്ടോ.
കേട്ടോ. മൂക്കിൽ ചോര കണ്ടല്ലോ.
ഇപ്പൊ സൈസ് നോക്കിക്കണ്ടോ?
അയ്യോ, എടാ പല്ല് വന്നാണ്ടാ, അടിയിൽ നിന്ന് കയറി വന്നു.
അടിയിൽ കയറി വന്നു.
അയ്യോ,
അവിടെയാണ് കണ്ടാ.
ഓ ഇത്
അമ്മോ പാവ, അതിന് വേദന എടുക്കലോ. ഷോ കടിച്ചോണ്ടോ എടാ.
ഇപ്പൊ പല്ലുണ്ടെന്ന് മനസ്സിലായല്ലോ.
അപ്പൊ
സാമ്പിള്.
എടാ ഒരു കമ്പെടുത്തേ.
ഇതിനെ പിടിക്കണ സൂക്ഷിച്ചു. എടാ അതിന്റെ പല്ല് കിട്ടി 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 മോനെ, കിട്ടി മോനെ.
കിട്ടി, പല്ലുണ്ട്.
എന്തെങ്കിലും നിൽക്ക് നിൽക്ക് നിൽക്ക്, മാറ്റില്ല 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 മാറ്റില്ല.
ഒരു കമ്പെടുത്ത് തട്ടിക്കേ.
അതിൻ്റെ പല്ല് എന്നാ ഷാർപ്പ്, നല്ല ബലമുള്ള ജോയ അതിന്.
അടീന്ന് കേറി വരുവാ.
അടിയിൽ നിന്ന് കയറി വരുവാ. ആ കൊടുത്തേ.
അമ്മോ,
മറ്റവനാ അത്.
ഓ ഓ
ഓ ഓയ്യോ, നീ കൈ മാറ്റി പിടിക്കട്ടോ.
ആയില്ല ആയില്ല, ഒന്നോടി.
കണ്ട ആ ചുണ്ടിൻ്റെ താഴെ അവൻ്റെ പല്ല് കയറി വരുന്നത്.
അത് നിന്റെ കൈ ഇടയിൽ പോയത്.
കണ്ട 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 കണ്ട, പട്ടിയുടെ മാതിരിയുള്ള പല്ലാ. ഓ
<laughs>
അതിനാ സംഭവം?
ഇപ്പൊ എന്റെ ഡ്രസ്സിന്റെ ഉള്ളിൽ ചാടി വന്ന
കാണിച്ച്. രണ്ട് അതെയോ?
കോളറിന്റെ ഉള്ളിൽ കയറി ഇരിക്കുവാ.
രണ്ടെണ്ണം ഉണ്ടോ?
ഇത് വയസ്സുണ്ടല്ലോ.
ഓർമ്മയുള്ളൂ.
ആടോ, അത് കൊള്ളാം.
പോക്കറ്റ് തപ്പി നോക്കിയേ.
കിട്ടുമോ നോക്കട്ടെ ആദ്യം.
അയ്യടാ, കരിക്കും ചാടി തോട്ടിയും പോയി. ഞങ്ങളവരെ കരിക്കിട്ടതാ. ഇത് കണ്ടോ, അപാര മൂർച്ചയുള്ള വാക്കത്തിയാ. വെട്ടിയാലേ ഏക്കുന്നില്ല, ചതഞ്ഞു പോവാ. തീരെ മൂർച്ച. ഇത് എവിടെ കിട്ടുകയത്?
പണ്ട് ഇവിടെ ഇങ്ങോട്ടത്തെ ആവശ്യത്തിന് അധികം മൂർച്ചയുള്ളതൊന്നും ആവശ്യമില്ല. എന്തെങ്കിലും അങ്ങനത്തെ ആവശ്യത്തിന് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമല്ലോ. ഒരു ടൂളിന് വേണ്ടി ഇവിടെ വെച്ചേക്കുന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മളെ മീൻ റെഡി ആയിട്ടുണ്ട്. റെഡി എന്ന് പറഞ്ഞാൽ കറിയല്ല, ഇനി നമ്മൾ അവനെ ഒരു വെറൈറ്റി റെസിപ്പി കണ്ടുപിടിച്ച് അവനെ സെറ്റ് ചെയ്യുന്നതാണ്. വലിയ മീനിനെ ബേസിലിൻ്റെ വീട്ടിലേക്ക് വേണം. ചെറിയ രണ്ട് മീനിനെയാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. കറിയല്ല, അത് ഗ്രില്ലടിക്കുവാണ്. ശരിക്കും ഒരു ഇറ്റാലിയൻ ഗ്രിൽഡ് ഫിഷാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന റെസിപ്പി. ഓ, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇറ്റാലിയൻ ഗ്രിൽഡ് ഫിഷ്. എൻ്റെ അമ്മേ,
ആ പൊട്ടി പൊട്ടി വെള്ളമുണ്ട്.
മൂത്തില്ല, നല്ല വെള്ളം തീർന്നു. വെള്ളം കുറേ പോയി, വെട്ടാനില്ല, ചുമ്മാ വെട്ടി നോക്കാം. അടിക്കോ അടിപൊളി 3G.
ഞാൻ പറഞ്ഞില്ല എൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല എന്ന്.
ഓക്കെ, അപ്പം നമ്മൾ മീനെ കൊണ്ട് വീട്ടിൽ പോയിട്ട് ഒന്ന് ക്ലീനൊക്കെ ചെയ്തിട്ട് അവിടെ നിന്ന് നമുക്ക് ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു വീഡിയോയും മിസ്സാകില്ല.
ഈ മീൻ നന്നാക്കൽ ഇതൊക്കെ ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് കത്തിക്കല്. ഓക്കെ,
എന്താ കേറിയേ?
അങ്ങനെ നമ്മുടെ ഇറ്റാലിയൻ റെസിപ്പി നാടനാക്കുന്ന രീതിയാണിത്, കേരള ഇറ്റാലിയൻ. നമുക്ക് ആദ്യം കുറച്ച് കുരുമുളക് ഇടാം. കുരുമുളക് ഇട്ടു.
ഇത് കണ്ടിട്ട്
ഇതിനങ്ങനെ ഒരു പ്രത്യേകിച്ച് കണക്കൊന്നും കേട്ടോ, ഞങ്ങളൊരു കൈക്കണക്ക് വെച്ചിട്ട് അങ്ങ് ഇടുവാണ്. മതി മതി.
സ്ഥലം വരെ പോകണം.
ഉപ്പ് ആവശ്യത്തിന്.
ഇനി വൈകുന്നേരത്തെ പെട്ടെന്ന് ഉണ്ടാക്കിയ പണിയാണ്.
ഞങ്ങൾ കല്ലുപ്പാണ് ഇടുന്നത്, കുറച്ചുകൂടെ ടേസ്റ്റിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ആ മതി. ഇനി ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. മഴയൊക്കെ ആയിരുന്നു, അത് കാരണം തീ കത്ത് പിടിക്കാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്.
വെളുത്തുള്ളി പേപ്പറിലേക്ക് തട്ട്.
ഇത് ബിനു ഇടയ്ക്കാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് പൊടിച്ചതാണ്. കുരുമുളക് പൊടിച്ചത്, തക്കാളി, ഇത് നാരകത്തിൻ്റെ ഇലയാണ്, ഉപ്പ്, ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് കല്ലുപ്പാണ്, പിന്നെ നാരങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, മാങ്ങ, ഇത്ര സംഗതികളാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ആവശ്യമായിട്ടുള്ളത്. കുരുമുളക് നമ്മൾ ഓൾറെഡി പൊടിച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഉപ്പും കൂടി മിക്സ് ചെയ്താണ് പൊടിച്ചത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് മീൻ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളിയും കുരുമുളകും, കുരുമുളക് പൊടിച്ചത്, ഉപ്പ് പൊടിച്ചത്, കുറച്ച് നാരങ്ങയും, ഇത്ര സംഗതികളാണ് മീനിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ബാക്കിയുള്ള സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡായിട്ട് നമ്മളൊരു ടച്ചിങ്സ് ഉണ്ടാക്കുന്നുണ്ട്. അതൊരു ചമ്മന്തി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. നമുക്ക് കുറച്ച് വെളുത്തുള്ളി എടുക്കാം.
നന്നായിട്ടായിരുന്നു ഫോട്ടോ.
വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. ഈ വെളുത്തുള്ളി മീനിൻ്റെ അകത്തും ചേർക്കും, പിന്നെ നമ്മളുണ്ടാക്കുന്ന ചമ്മന്തി ഉണ്ടല്ലോ അതിൻ്റെ അകത്തും ഇത് ഉപയോഗിക്കാം. നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന പച്ചമുളക് ചെറുതായിട്ടൊന്ന് ഒടിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അതിൻ്റെ ഒപ്പം നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. തക്കാളി അരിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് പച്ചമാങ്ങ അരിഞ്ഞിടാം. കണ്ടാൽ പഴുത്തതാന്ന് തോന്നുമെങ്കിലും പച്ചമാങ്ങയത്, കളറ് കുറച്ച് മഞ്ഞയാണ്. ഇനി കുറച്ച് ഉപ്പുകൂടെ ആഡ് ചെയ്യാം. ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്യുക. ഓക്കെ, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. തക്കാളി അവസാനമായിട്ടാണ് മതിയായിരുന്നല്ലേ?
അതിന്റെ തെറിക്കണേ, അല്ലെങ്കിൽ അറിഞ്ഞാനെ.
അതെന്നാ നമ്മുടെ ചമ്മന്തി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് നാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചമ്മന്തി ഫുൾ റെഡി ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ ചമ്മന്തി. വളരെ സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ചമ്മന്തി കുറച്ചുകൂടെ ഒന്ന് അരയാനുണ്ടായിരുന്നു. ആ കുഴപ്പമില്ല, അത് അത്രേ അരിഞ്ഞ് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പം ഗ്രില്ല് ചെയ്യാനുള്ള ഫിഷിനെ നമുക്ക് സെറ്റാക്കാം. നല്ല നല്ല രീതിയിൽ വരഞ്ഞു വെച്ചിരിക്കുന്ന മീനാണ്. ഇനി ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുരുമുളകും ഉപ്പും കൂടി മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം.
ഇനി അതിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് ഗാർലിക് പേസ്റ്റ്, നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഗാർലിക് പേസ്റ്റ് അപ്ലൈ ചെയ്യാം. ഇത് ഒരുപാട് സമയം നമുക്ക് ഇത് മാരിനേറ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു 5 മിനിറ്റോ 10 മിനിറ്റൊക്കെ മാക്സിമം. നമ്മൾ മലയാളികൾക്ക് കുറച്ച് എരിവും പുളിയൊക്കെ ആവശ്യം വേണമല്ലോ, അതുകൊണ്ടാണ് കുറച്ചധികം കുരുമുളക് ചേർക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന നാരകത്തിൻ്റെ ഇലയിടാം, അല്ലെങ്കിൽ നാരങ്ങയുടെയൊക്കെ ഇല. അത് കുറച്ച് ഈ സ്മെല്ലൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണത്. ഇതാ ഓൾമോസ്റ്റ് നമ്മുടെ മീന് വേണ്ട അരപ്പുകളൊക്കെ തേച്ച് കഴിഞ്ഞു.
അരിയണേ.
ഇനി മീൻ വെക്കാം. ഗ്രില്ലിൻ്റെ അകത്ത് മീൻ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ കനൽ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അധിക സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇറച്ചി പോലെയല്ല, മീനാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഗാർലിക്കിൻ്റെ സ്മെല്ല് നന്നായിട്ട് കിട്ടുന്നുണ്ട്. കുരുമുളകിനേക്കാളും കുറച്ചുകൂടെ കയറി നിൽക്കുന്നത് ഗാർലിക്കാണെന്ന് തോന്നുന്നു.
നെക്സ്റ്റ് സീൻ വരുമ്പോ പൊസിഷൻ മാറിയില്ലോ മീൻ്റെ.
മാറിയില്ലേ? നമ്മൾ ആദ്യം ഇങ്ങനെ തിരിച്ചാണോ?
വാലാ കല്ലിൽ മുട്ടാൻ പാകത്തിന്.
ആ ഓക്കെ. നമ്മൾ സാലഡിനുള്ള ഒരുക്കമാണ്. സാലഡിന് സവാളയും കുറച്ച് വെള്ളരിക്ക, നാരങ്ങ, തക്കാളി, പച്ചമുളക്, ഇത്രയും സംഗതികളാണ് സാലഡിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇത് വേറെ കത്തില്ല,
സാലഡ് എല്ലാവർക്കും തന്നെ അറിയാവുന്നതായിരിക്കില്ല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്.
രണ്ട് കത്തിയുള്ളൂ.
പെട്രോൾ ഒഴിച്ച് വെക്കാം.
കട്ടൻ ചായ എന്നാ നീ ഉദ്ദേശിച്ചത്?
ഓൾമോസ്റ്റ് നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട് ഒരു സൈഡ്. ഇനി അടുത്ത സൈഡ് നമ്മൾ തിരിച്ചു വെച്ചു. സാധാരണ ഇറ്റാലിയൻ രീതിയാണെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്ക് കുരുമുളകേ ചേർക്കുമായിരുന്നുള്ളൂ. ഇതിപ്പോൾ നമുക്ക് മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് അത്രയും കുരുമുളക് പൊടിയൊക്കെ ചേർത്തത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഒരല്പം മതി, അധികമൊന്നും വേണ്ട. ഇറ്റാലിയൻ റെസിപ്പിയിൽ ഒലിവ് ഓയിലാണ് ചേർക്കുന്നത്. അപ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. നമുക്കിപ്പോൾ ഒലിവ് ഓയിലില്ല, അതുകൊണ്ട് തൽക്കാലം കുറച്ച് വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്.
സവാള
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിഷ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ കാണാമോ? കാണാൻ പറ്റുന്നൊക്കെ വിചാരിക്കുന്നു.
ഓക്കെ.
ഇവിടെ ഒന്ന് വെച്ച് നോക്കാം. ആഹാ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇനി കഴിച്ചു നോക്കിയിട്ട് ബാക്കി അഭിപ്രായം പറയാം. ഇതാ നമ്മുടെ കൂടെ പുതിയൊരു അതിഥി കൂടി എത്തിയിട്ടുണ്ട്. സാനു ചേട്ടനാണ്. ഞങ്ങൾ ബിജു ചേട്ടൻ എന്ന് വിളിക്കും. ചേട്ടൻ എറണാകുളത്ത് CA practice ചെയ്തു. അപ്പം ചേട്ടനെ നമ്മൾക്ക് ഒരു ഗസ്റ്റായിട്ട് തന്നെ കൂട്ടി നമുക്ക് ഉദ്ഘാടനം ചെയ്യാം. എങ്ങനെയുണ്ട്, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്നൊന്നും അറിയണമല്ലോ. അപ്പം ചേട്ടൻ തന്നെ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറ.
ഓക്കെ, ഇനി നമുക്കൊരു അല്പം നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കാം. ഒരുപാടൊന്നും ചേർക്കണ്ട, നമുക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി.
സാമ്പിള് നോക്കാന്ന് വിചാരിച്ചേ.
ആ,
എന്നാ പിന്നെ ഇരുന്ന് തന്നെ
ഇരുന്ന് തന്നെ വിശദമായിട്ട് നോക്കിക്കോ.
കല്ല് ചൂടായിരിക്കുക, കരിഞ്ഞു പോകും.
കല്ല് ചൂടാണ്. കുഴപ്പമില്ല,
ചേട്ടൻ നോക്കിക്കോ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
സംഭവം കുഴപ്പമില്ല. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ വളരെ നന്നായി.
ആണോ?
ഞങ്ങൾ സാമ്പിൾ നോക്കാൻ നേരത്തെ സാമ്പിൾ കഴിച്ചപ്പോ അതെ അതെ,
ആ, ഇരുന്ന് കഴിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പൊ അതിന്റെ അർത്ഥം സംഗതി വിജയിച്ചെന്നാണോ?
എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി.
അതെ, ഇത് ശരിക്കും ഒരു ഇറ്റാലിയൻ റെസിപ്പി ചെയ്തതാ. അത് പ്ലസ് നമ്മുടെ ഒരു നാടനും കൂടി മിക്സ് ചെയ്തിട്ട്
ആ ഉവ്വ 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 ഉവ്വ. ഒരു
കുബൂസ് ചേർത്ത് കഴിക്കേ, മിക്സ് ചെയ്ത്.
കുബൂസുണ്ട്.
എന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടൊക്കെ ശരിക്കൊരു സ്റ്റാർ ഹോട്ടലിൽ ചെന്നൊരു ആർട്ടിഫിഷ്യലായിട്ടാ.
ആ ആ,
ഇത് റിയൽ.
കുബൂസ് ഓരോടെ വെച്ചോടാ,
നമ്മൾ ആ
കുബൂസ്. ഈ കുബൂസ് ഞങ്ങൾ ഇതിൻ്റെ കൂടെ ശരിക്കും കോമ്പിനേഷൻ കറക്റ്റ് ആണെന്നൊന്നും അറിയില്ല, പക്ഷേ ഞങ്ങൾ എന്തായാലും അതിന് വേണ്ടി തൽക്കാലം ഒന്ന് ഒപ്പിച്ചെടുത്തതാണ്.
മുകളിൽ വെച്ചോ, ഞാൻ മുകളിൽ വെച്ചോ. രണ്ടു മൂന്നെണ്ണോടെ
അങ്ങനെ എനിക്കാലോ.
കട്ട് ചെയ്ത് നോക്കി
റേറ്റ് അന്നേരം
റേറ്റ് ഒരു 6000 7000 രൂപ വരും.
ഇതിനൊക്കെ അല്ലേ? അതാണ് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന സംഗതിയാണ്.
ആ റേഞ്ച് വരും അവിടെ.
ബിനു എടുക്ക്,
സൂപ്പർ
എങ്ങനെയുണ്ട്?
സാധനം വിളിയാ, വിചാരിച്ചേക്കാൾ ടേസ്റ്റ് ഉണ്ട്.
ആണോ? അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം സക്സസ് ആയി.
ആ
സക്സസ് ആയി.
ആഹാ,
സക്സസ്.
ആ റെസിപ്പി ഓർമ്മയുണ്ടല്ലോ അല്ലേ?
സന്തോഷം.
ആ
ഓർമ്മയുണ്ട്, എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
കുബൂസ് ചേർത്ത് കഴിച്ചൊക്കെ അതിന് നല്ല
നല്ല നല്ല നല്ല
കുബൂസുമായിട്ടുള്ള കോമ്പിനേഷൻ എങ്ങനെയുണ്ട്? ഞാൻ അതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാ.
ചമ്മന്തി ആയിട്ട് നല്ലതാ.
ചമ്മന്തി അടിപൊളിയല്ലേ?
ആ
നമുക്കത് ഇതൊരു പരീക്ഷണം പോലെ തോന്നുന്നില്ല, നല്ല എക്സ്പീരിയൻസ്ഡ് ആൻഡ്.
അതെ.
ചമ്മന്തി അരച്ച ഞാനതാ. ഇതാണോ വേറൊരു ഭാഗം എവിടെയും മാറ്റി വെച്ചായിരുന്നല്ലോ.
ഇതായിരിക്കും.
അയ്യോ ബ്രോ,
ഇങ്ങനെയല്ലേ എനിക്ക് സഹായിക്കാൻ പറ്റുള്ളൂ.
എടുക്ക എടുക്ക. കഴി, ഈ ഭാഗത്തുണ്ട്.
ഇനി ഒരു അല്പം മുള്ള് മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ഫിനിഷ് ചെയ്തു. നല്ല ഹിറ്റായി. അതായത് ആ ചമ്മന്തിയാണ് ഇതിൻ്റെ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കുബൂസ് നമ്മളത് പരീക്ഷിച്ച് നോക്കിയതാ, ഇതിൻ്റെ കൂടെ എങ്ങനെയാവുന്നു സെറ്റാവുന്നൊക്കെ അറിയില്ലായിരുന്നു. പക്ഷേ അതും നന്നായിട്ട് തന്നെ കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. അപ്പം എല്ലാവർക്കും നമ്മുടെ എന്താ പറയുക, ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അപ്പം വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതാണ്. Till then, bye. ഒറ്റാൽ നാളെ എടുക്കുന്ന ഏതായാലും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം ഒന്ന് എടുത്തു നോക്കാം, എന്തെങ്കിലും മീൻ കയറിയോ എന്നുള്ളത് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി.
ഇല്ലല്ലോ.
എന്തായാലും ഒന്ന് എടുത്തു നോക്കാം.
എന്തോണ്ടടാ, എന്തോ ഉണ്ട്, പരലുണ്ട്.
ഓടി ചേച്ചി.
പരലുണ്ട്, അധികമില്ല, പക്ഷെ പരലുണ്ട്, സംഭവമുണ്ട്.
ഇത് മാറൂ.
ഈ കെട്ടിയേക്കണ എങ്ങനെയാ?
അങ്ങനെ കേട്ടണ്ട.
അടിയെ ലൈറ്റ്
തലേക്ക് ഞാൻ പിടിക്കാം.
ആരോ കുഞ്ഞ്
ആരോ കുഞ്ഞ്
ആ ഇതെന്താ സംഭവം?
മണകാരൻ്റെ കുഞ്ഞ്.
എന്റെ ഉള്ളിലേക്ക് നടിച്ചു നോക്കി.
മറ്റേ മീനെ കാണിച്ചത് മണലാരോനാണല്ലേ?
മഴ സീസൺ അല്ലല്ലോ, അതാണ് മീനിനും കയറാത്ത.
ഒന്ന് കൈ എടുക്കണം.
അതെ അതെ അതെ. ഓക്കെ, അപ്പോൾ ഇത് ഒരു ഡെമോ ആയിട്ട് കണ്ടാൽ മതി. ഈ വാച്ചാൽ വെട്ടിയുള്ള മീൻപിടുത്തം. ഇതിനകത്തായാലും മീൻ കയറിയില്ല, അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് വർക്കൗട്ട് ആകുന്നതാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വേറെ ഒരു ദിവസം കുറച്ചുകൂടെ നല്ല രീതിയിലൊന്ന് പ്ലാൻ ചെയ്ത് മീൻ പിടിക്കാനുള്ള പദ്ധതി തയ്യാറാക്കാം. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ പിന്നീട് ഒരിക്കൽ വരുന്നതാണ്.
കാരണം നമ്മൾ
മഴക്കാല മഴ പെയ്താ കഴിഞ്ഞാൽ മീൻ കയറും.
അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.
ഇപ്പൊ ഇത് മഴയില്ലല്ലോ അധികം.
അതെ അതെ അതെ.